ഇപ്പോൾ വീണ്ടും ഒരു അത്യാഡംബര വിമാനം സ്വന്തമാക്കിയിരിക്കുകയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാനായ M A Yusuff Ali. Gulf Stream Aerospace നിർമ്മിച്ച ജി സിക്സ് ഹൺഡ്രഡ് വിമാനം മൂന്ന് മാസം മുമ്പാണ് യൂസഫ് അലി യാത്രക്കായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഇതേ കമ്പനിയുടെ തന്നെ നേരത്തെയുള്ള വിമാനം ഒഴിവാക്കിയാണ് അദ്ദേഹം പുതിയത് സ്വന്തമാക്കിയത്. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളുമുള്ള പുതിയ വിമാനത്തിന് വേഗതയാണ് പ്രധാന ഘടകം എന്ന് പറയുന്നു. ഈ അതിവേഗ വിമാനത്തിൽ New York, Dubai, London, Beijing, Los Angeles, Shanghai തുടങ്ങിയ നഗരങ്ങൾക്കിടയിൽ നോൺ സ്റ്റോപ്പായി യാത്ര നടത്താൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നേരത്തെയുള്ള വിമാനത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും ഇതിനുണ്ട്. ആവശ്യമനുസരിച്ച് ഇതിലെ സീറ്റുകൾ ക്രമീകരിക്കാനും കഴിയും. പത്തൊമ്പത് പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ വിമാനത്തിൽ ഒരേ സമയം ആറു പേർക്ക് വരെ കിടന്നുറങ്ങാനും സൗകര്യമുണ്ട്. ലുലു ഗ്രൂപ്പ് വാങ്ങിയ പുതിയ വിമാനത്തിന് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളമാണ് വില വരുന്നത്. അബുദാബി കൊച്ചി യാത്രയ്ക്ക് പഴയ വിമാനത്തെ അപേക്ഷിച്ച് ഇരുപത് മിനിറ്റോളം സമയം ലാഭമുണ്ടെന്നും കമ്പനി പറയുന്നു. യൂസഫ് അലി ഉപയോഗിച്ചിരുന്ന സ്വകാര്യ ജെറ്റ് വിമാനം അടുത്തിടെ വിൽപ്പനയ്ക്ക് വച്ചിരുന്നു. പുതിയ വിമാനം യാത്രകൾക്കായി ഉപയോഗിച്ചു തുടങ്ങിയതോടെയാണ് നേരത്തെ ഉപയോഗിച്ചിരുന്ന A six Y M A Gulfstream G five fifty വിമാനം വിൽപ്പനയ്ക്ക് വച്ചത്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വാങ്ങാനും വിൽക്കാനും സഹായിക്കുന്ന അമേരിക്കയിലെ സ്റ്റാൻഡൻ ആൻഡ് പാർട്ട്നേഴ്സ് ഏവിയേഷൻ എന്ന കമ്പനിയാണ് വിൽപ്പനയ്ക്കായി ഈ പരസ്യം ചെയ്തിരുന്നത്. എട്ട് വർഷം പഴക്കമുള്ളതാണ് യൂസഫ് അലിയുടെ ആ പഴയ വിമാനം. ആകെ മൂവായിരത്തി അറുപത്തഞ്ച് മണിക്കൂറുകൾ പറന്നിട്ടുണ്ട്. അമേരിക്കയിലെ വിർജീനിയ ആസ്ഥാനമായുള്ള ജനറൽ ഡൈനാമിക്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസ് കമ്പനി നിർമ്മിച്ച വിമാനത്തിൽ പതിനാറ് യാത്രക്കാരെ വഹിക്കാനുള്ള ശേഷിയാണുള്ളത്. വിമാനം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില വെബ്സൈറ്റുകളിൽ നൽകിയിട്ടില്ല. ഇതിനായി വിൽപ്പന നടത്തുന്ന കമ്പനിയെ നേരിട്ട് സമീപിക്കാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി പതിനാറിലാണ് മുന്നൂറ്റി അമ്പത് കോടിയിലധികം രൂപ ചെലവഴിച്ച് യൂസഫ് അലി ഈ ജി ഫൈവ് ഫിഫ്റ്റി വിമാനം സ്വന്തമാക്കിയത്. ലെഗസി സിക്സ് ഫിഫ്റ്റി വിമാനമായിരുന്നു അതിനു മുമ്പ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. ലോകത്തിലെ അതീവ സമ്പന്നരുടെ മിക്കവരുടെയും പ്രൗഢിയുടെ അടയാളമായി കണക്കാക്കുന്നത് അവരുടെ വാഹനങ്ങൾ കൂടിയാണ്. അതിൻ്റെയൊക്കെ വില അവരുടെ സാമ്പത്തിക ശേഷിയുടെ അടയാളമാകും എന്നതുകൊണ്ട് കൂടിയാണത്. അത്തരത്തിൽ ലോകസമ്പന്നരുടെ ശേഷി അളക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായുള്ള പ്രൈവറ്റ് ജെറ്റുകളുടെ വിവരങ്ങൾ. ഇന്ത്യയിലെ സമ്പന്നരിൽ പലരുടെയും കൈവശം പ്രൈവറ്റ് ജെറ്റുകളുണ്ട്. അതിൻ്റെ പ്രധാന ആവശ്യമെന്തെന്നാൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി മുൻകൂട്ടി തീരുമാനിക്കാത്തതുൾപ്പെടെ നിരവധി വിദേശ യാത്രകൾ ഇവർക്ക് പെട്ടെന്ന് ചെയ്യേണ്ടി വരാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വകാര്യ എയർലൈൻസുകളുടെ സമയം നോക്കി യാത്ര തീരുമാനിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിൽ പ്രൈവറ്റ് ജെറ്റുകൾ തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. ഡി ജി സി എയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ അഞ്ഞൂറ്റി അമ്പത് പ്രൈവറ്റ് ജെറ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയവയും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്തെ ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ മേഖലയിലെ വമ്പന്മാർ, ബിസിനസ്സുകാർ എന്നിങ്ങനെ എല്ലാവരും ഇത്തരത്തിൽ പ്രൈവറ്റ് ജെറ്റുകൾ സ്വന്തമാക്കുന്ന പ്രവണത കാണാറുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും വിലയേറിയ പ്രൈവറ്റ് ജെറ്റ് സ്വന്തമായുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ കൈവശമാണ്.
മുകേഷ് അംബാനിയുടെ ഈ പ്രൈവറ്റ് ജെറ്റിന് എഴുപത്തിമൂന്ന് മില്യൺ ഡോളർ, അതായത് ഏകദേശം അറുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് വില വരുന്നത്. ഇത്രയും വിലപിടിപ്പുള്ള ഈ പ്രൈവറ്റ് ജെറ്റിൽ അത്യാധുനിക ആഡംബര സൗകര്യങ്ങൾ എല്ലാമുണ്ട്. മുകേഷ് അംബാനിയെ കൂടാതെ അനിൽ അംബാനി, ലക്ഷ്മി മിത്തൽ, കലാനിധി മാരൻ, നവീൻ ജിൻഡാൽ, അദൻ പൂനാവാല, ഗൗതം അദാനി എന്നിവർക്കും ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റുകൾ സ്വന്തമായുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന ബിസിനസ്സുകാരിൽ ഒരാളായ രത്തൻ ടാറ്റയുടെ കൈവശം ദാസോട്ട് ഫാൽക്കൺ പ്രൈവറ്റ് ജെറ്റാണ് ഉള്ളത്. ഇവരെ കൂടാതെ അത്ര പ്രശസ്തരല്ലാത്ത എന്നാൽ അതിസമ്പന്നരുടെ പട്ടികയിലുള്ള നൂറിലധികം പേർക്ക് പ്രൈവറ്റ് ജെറ്റുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ സ്വകാര്യ ജെറ്റ് സൗദി അറേബ്യ രാജകുമാരനും വ്യവസായിയുമായ അൽ വലീദ് ബിൻ തലാൽ അൽ സൗദിൻ്റെ ഉടമസ്ഥതയിലാണുള്ളത്. അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളർ, അതായത് ഇന്ത്യൻ കറൻസിയിൽ പറഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയിലധികം വില വരുന്നതാണ് ഈ jet. Boeing seven four seven മോഡലാണത്. ഇതിന് സാധാരണയായി വില വരുന്നത് നൂറ്റമ്പത് മില്യൺ മുതൽ ഇരുന്നൂറ് മില്യൺ ഡോളർ വരെയാണ്. എന്നാൽ വിമാനത്തിൽ വരുത്തിയ പരിഷ്കാരങ്ങളും ആഡംബരവും കാരണം സ്വകാര്യ ജെറ്റ് മോഡലിൻ്റെ മൊത്തത്തിലുള്ള ചെലവ് അഞ്ഞൂറ് മില്യൺ ഡോളറായി. ഈ ആഡംബര വിമാനത്തിൽ എണ്ണൂറ് പേരെ ഉൾക്കൊള്ളാൻ കഴിയും. വിമാനത്തിൽ പത്ത് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ഹാൾ, ആഡംബര കിടപ്പുമുറി, സ്യൂട്ടുകൾ, പ്രാർത്ഥനാമുറി, വിനോദമുറി, ഹോം തിയേറ്റർ എന്നിങ്ങനെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്.